Hi viewers, നമ്മളിങ്ങനെ കാത്ത് കാത്തിരുന്ന ആഴ്ച ഒരു ദിവസമാണ് നമുക്കിവിടെ നാട്ടിലെ മീനൊക്കെ കിട്ടുന്നത്. ചാളയയിലയും മത്തി അങ്ങനെ ചൂരയൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ആഴ്ച നമുക്ക് നെത്തോലി കിട്ടി. നെത്തോലി നമുക്കിവിടെ കിട്ടിയിട്ടില്ല, ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പം നമുക്കതിനെ കറി വെക്കാം. നമുക്ക് തേങ്ങ അരച്ച് മാങ്ങയും കൂടി ഇട്ട് കറി വെക്കാം. അപ്പം നമ്മളടുത്ത് തേങ്ങ ചിരകാൻ ചിരവ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് ഡയറക്റ്റ് അടിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ തേങ്ങയ്ക്കകത്ത് നമുക്ക് കുറച്ച് കൊച്ചുള്ളിക്ക് പകരം ചെറിയ സവാളയും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമുക്ക് മീനിനകത്ത് കഴുകി വെച്ചിരിക്കുന്ന മീനിനകത്തോട്ട് നമുക്കിട്ട് അരച്ച് എത്ര ഗ്രേവി ആവശ്യമുണ്ടോ അത്രയും വെള്ളം ഒഴിച്ച് നമുക്ക് കറിവേപ്പില ഇട്ട് ഉപ്പും ഇട്ട് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കടുക് വറുത്തിടാം. കടുകും മുളകും കറിവേപ്പിലയും എല്ലാം കൂടെ. നമുക്ക് ചെറിയുള്ളി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സവാള, ചെറിയ സവാളയാണ് കടുക് വറുക്കാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറക്കുകയും ചെയ്ത് അങ്ങനെ നമ്മൾ മീനൊക്കെ കടുക് വറുത്തൊഴിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്ക്. പിന്നെ ഞാൻ മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ട് പിന്നെ 2 കഷ്ണം പെനട്ടും പുളിയും കൂടി ഇട്ടായിരുന്നു, മീൻ പുളിയും കൂടി ഇട്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ചോറും സാമ്പാറും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും പച്ചമോരും ഒക്കെ കൂട്ടി നമുക്ക് മീൻ കറിയും കൂട്ടി ചോറ് കഴിക്കാം. നല്ല അടിപൊളിയായിരുന്നു. സാമ്പാറിൻ്റെ കൂടെ പച്ചമോര് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ thanks for watching.